ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന കുറച്ച് ലിറ്റററി അവാർഡ്സ് ആണ് കേട്ടോ. ഏതൊക്കെയാണ്? എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ചെയ്യുന്ന പോലെ നമ്മൾ ചെറിയ കോഡ്സും കണക്ഷൻസൊക്കെ കൊടുത്തിട്ട് എക്സാമിന് തെറ്റാത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ മൈൻഡിലേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മളിതിനകത്ത് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സ് നമ്മൾ മന്ത് വൈസ് ആയിട്ടും അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റ് ഞാൻ കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ പ്ലേലിസ്റ്റ് തീർച്ചയായിട്ടും നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് എഴുത്തച്ഛൻ പുരസ്കാരം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാ? സേതു ആണ് അല്ലേ? സേതു മാധവൻ എന്നറിയപ്പെടുന്ന സേതു ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ സേതു എന്ന് പറയുമ്പോണ്ടല്ലോ സേതു മാധവൻ ആലോചിക്കാം അല്ലേ? നമ്മുടെ കിരീടം ചെങ്കോൽ സിനിമയിനകത്തുള്ള മോഹൻലാലിൻ്റെ കഥാപാത്രമല്ലേ സേതു മാധവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സേതു മാധവൻ്റെയും അച്ഛൻ്റെയും, സേതു മാധവൻ്റെ അച്ഛനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ മതി കേട്ടോ. നമുക്കിതെല്ലാം കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് സേതുവിനാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പി വത്സലയ്ക്കാണ്. ആർക്കാണ്? പി വത്സല. രണ്ടായിരത്തി ഇരുപതിൽ ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പോൾ സക്രിയയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പി സച്ചിദാനന്ദൻ. പത്തൊമ്പത് അധികം അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ജസ്റ്റ് ഞാൻ പറഞ്ഞു പോകണമെന്ന് മാത്രം കേട്ടോ. ഓർക്കാൻ പറ്റുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഓർത്തോളൂ. സേതുമാധവനും അച്ഛനും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് നമ്മളിവിടെ മൈൻഡിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം സേതുമാധവൻ്റെ അച്ഛൻ സേതുമാധവന് വാത്സല്യത്തോടെ കറി ഇട്ട് കൊടുത്തു എന്ന് ആലോചിക്കാം. അച്ഛൻ സേതുവിന് വാത്സല്യത്തോടെ കറി ഇട്ട് കൊടുത്തു. ഇത്ര ഓക്കെയല്ലേ? അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ആലോചിക്കാം അല്ലേ? പിന്നെ സേതു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതു ആണ്. വാത്സല്യത്തോടെ എന്ന് പറയുമ്പോൾ നമുക്ക് പി വത്സല ആലോചിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? പി വത്സലയാണ്. പിന്നെ കറി ഇട്ട് കൊടുത്തു നമ്മൾ പറഞ്ഞു അല്ലേ? കറി എന്ന് പറയുമ്പോൾ നമുക്ക് സക്കറി, സക്കറിയ എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? പോൾ സക്കറിയാണ്. ഇത്രയൊക്കെയാണോ? ഒന്നുകൂടെ പറയാം. അച്ഛൻ സേതുവിന് വാത്സല്യത്തോടെ കറി ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പം എല്ലാം എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? കറി ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര ആനന്ദം വന്നു എന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പി സച്ചിദാനന്ദൻ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനീഷ്യൽ ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പോൾ പി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതല്ലേ വർഷം, അപ്പോൾ ഒമ്പതൊന്ന് തിരിച്ചിട്ട് നോക്കിയാൽ പി പോലെ നമുക്ക് കിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. പി സച്ചിദാനന്ദനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. എത്രയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക? അഞ്ച് ലക്ഷം രൂപ. ഓക്കെ, അപ്പം അച്ഛൻ വാത്സല്യത്തോടെയാണ് കറി ഇട്ട് കൊടുത്തതെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പം വാത്സല്യമൊക്കെ കാണിക്കുന്നത് എങ്ങനെയായിരിക്കും? നമ്മുടെ കൈ വെച്ചിട്ടൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ കൈയിനകത്ത് അഞ്ച് വിരലില്ലേ ഇല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് അഞ്ച് ലക്ഷവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയിട്ടുള്ളത് സേതുവിനാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ള പി വത്സല, രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ള പോൾ സക്കറിയ, രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ള പി സച്ചിദാനന്ദൻ. സമ്മാനത്തുക ചോദിക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ.
ഇനി എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് കേട്ടോ. എന്ന് മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ്. അപ്പോൾ നമുക്കറിയാം എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത് സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് അല്ലേ? ഒരു കൃതിനെ അടിസ്ഥാനമാക്കിയൊന്നുമല്ല, അവരുടെ സമഗ്ര സംഭാവനയ്ക്ക് അടിസ്ഥാനമാക്കി കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതുവാണ്. അപ്പോൾ സേതുവിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പി എസ് സി എക്സാമിൽ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായിട്ടുള്ള പി വത്സലയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയായിട്ടുള്ള നെല്ല് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമുക്ക് കുറച്ച് കൃതികളൊന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, അതാണ് നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സേതുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തിട്ടുള്ള കൃതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അടയാളങ്ങളാണ്. ഏതാണ്? അടയാളങ്ങൾ. അപ്പോൾ നമ്മളിവിടെ കിരീടം ചെങ്കോൽ സിനിമയിനകത്തുള്ള സേതു മാധവനായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പം ഇവിടെ കണ്ടോ, ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ നെറ്റിയുടെ അവിടെ ഒരു അടയാളം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. സേതു സേതു അടയാളമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ. അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തിട്ടുള്ള കൃതിയാണ് ഈ പറഞ്ഞിട്ടുള്ള അടയാളങ്ങൾ. അപ്പോൾ കേന്ദ്രമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കേരള സാഹിത്യവുമായിട്ട് നമുക്ക് തെറ്റിപ്പോവല്ലോ. അപ്പോൾ കേന്ദ്രവുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കേന്ദ്രത്തിലെ ഗുണ്ടകളായിട്ടാണ് സേതുമാധവനെ ഏറ്റുമുട്ടിയെന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കേന്ദ്രത്തിലെ ഗുണ്ടകളായിട്ട്. അപ്പോൾ തെറ്റിക്കേണ്ട, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തിട്ടുള്ള സേതുവിൻ്റെ കൃതി ഏതാണ്? അടയാളങ്ങൾ. ഇനി അടുത്ത പോയിന്റ് നോക്കിയേ, കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുള്ള സേതുവിൻ്റെ കൃതി ഏതാണ്? ചേക്കുട്ടിയാണ് കേട്ടോ. ഏതാണ്? ചേക്കുട്ടി. അപ്പോൾ കേന്ദ്ര ബാലസാഹിത്യം എന്ന് പറയുമ്പോൾ ബാലൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടും അല്ലേ, കുട്ടിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇനി കേന്ദ്ര ബാലസാഹിത്യവുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി, കേന്ദ്രം എന്നുള്ളൊരു വാക്കായിട്ടും കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ. നമ്മുടെ ഇപ്പം മിനിസ്റ്റേഴ്സ്, നമ്മുടെ കേരളത്തിലെ മിനിസ്റ്റേഴ്സൊക്കെ മിനിസ്റ്റേഴ്സിനൊക്കെ കേന്ദ്രത്തിൽ കിട്ടിക്കഴിയുമ്പോൾ അവരെന്ത് പറ്റും? അവരിവിടെ നിന്ന് അങ്ങോട്ട് ചേക്കേറും അല്ലേ, ചേക്കേറും, ചേക്കുട്ടി എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുള്ള സേതുവിൻ്റെ കൃതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചേക്കുട്ടി എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാം. കേരള സാഹിത്യ അവാർഡ് നേടിയിട്ടുള്ള സേതുവിൻ്റെ നോവൽ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പാണ്ഡവപുരമാണ് കേട്ടോ. ഏതാണ്? പാണ്ഡവപുരം. ഓക്കെ, അപ്പോൾ പാണ്ഡവപുരം എന്ന് പറയുമ്പോഴല്ലോ ഞാൻ ഓർത്ത് വെച്ചേക്കണത് നമ്മുടെ മലയാള സിനിമയിൽ പണ്ട് നടന്നിട്ടുള്ള ഒരു സിനിമയായിരുന്നില്ലേ ഈ പറഞ്ഞിട്ടുള്ള കിരീടം ചെങ്കോലൊക്കെ. അപ്പോൾ അങ്ങനെ പണ്ട് നടന്നിട്ടുള്ള ആയിട്ടൊന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പാണ്ഡവപുരം എന്ന് പറയുമ്പോൾ പണ്ട് എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാണ്. മലയാള സിനിമ ആയതുകൊണ്ട് തന്നെ കേരളവുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കേരള സാഹിത്യ അവാർഡ് നേടിയിട്ടുള്ള സേതുവിൻ്റെ നോവൽ എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കണ നോവലാണ് പാണ്ഡവപുരം. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. കേരള സാഹിത്യ അക്കാദമി നേടിയിട്ടുള്ള സേതുവിൻ്റെ കഥ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പേടി സ്വപ്നങ്ങളാണ്. അപ്പോൾ സേതുമാധവൻ എപ്പോഴും ഭയങ്കര പേടിയായിരുന്നു അല്ലേ, ഇങ്ങനെ ഗുണ്ടകളൊക്കെ വന്ന് അടിക്കോ അടിക്കോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സേതുവിൻ്റെ കഥ എന്നൊക്കെ പറയുന്നത് പേടി സ്വപ്നമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി കിട്ടിയിട്ടുള്ള സേതുവിൻ്റെ കഥ ഏതാണ്? പേടി സ്വപ്നങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ എന്തൊക്കെയാണ് പറഞ്ഞത്? കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിയിട്ടുള്ള സേതുവിൻ്റെ കൃതി ഏതാ? അടയാളങ്ങളാണ്. അത് രണ്ടും കേന്ദ്രമാണ്. കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി നേടിയിട്ടുള്ള സേതുവിൻ്റെ കൃതി ഏതാ? ചേക്കുട്ടിയാണ്. പിന്നെ കേരള സാഹിത്യ അവാർഡ് നേടിയിട്ടുള്ള സേതുവിൻ്റെ നോവൽ ഏതാണ്? പാണ്ഡവപുരം. കേരള സാഹിത്യ അക്കാദമി കിട്ടിയിട്ടുള്ള സേതുവിൻ്റെ കഥ ഏതാണ്? പേടി സ്വപ്നങ്ങൾ.
ഇനി നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരത്തിലേക്ക് നമ്മൾ വീണ്ടും കടക്കുകയാണ്. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിട്ടുള്ളത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ഓക്കെ, അപ്പോൾ ശൂരനായിട്ടുള്ള അച്ഛൻ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ? എഴുത്തച്ഛൻ, അപ്പോൾ അച്ഛൻ ശൂരൻ. ആദ്യമായിട്ട് നേടിയിട്ടുള്ളത് ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യമായിട്ട് നേടിയിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിട്ടുള്ള വനിത ചോദിക്കുകയാണെങ്കിൽ ബാലാമണി അമ്മ. അപ്പോൾ അച്ഛനും ഉണ്ട് അമ്മയുണ്ടെന്നൊക്കെ ആലോചിക്കുക കേട്ടോ എഴുത്തച്ഛൻ പുരസ്കാരത്തിൽ ബാലാമണി അമ്മ. പിന്നെ പി വത്സലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആണ് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അഞ്ചാമത്തെ വനിതയാണ് കേട്ടോ പി വത്സല. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ പേര് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. Balamani Amma, Kamala Surayya, Sugathakumari, M Leelavathi, P Vatsala. P വത്സലയുടെ important ആയിട്ടുള്ളൊരു നോവലാണ് നെല്ലെന്ന് പറയുന്നത് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക, കഴിഞ്ഞ പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ആദ്യത്തെ നോവൽ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തകർച്ചയാണ്. ഓക്കെ, അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം എല്ലാവർക്കും ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഓടക്കുഴൽ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആർക്കാണ്? അംബികാസുതൻ മങ്ങാടിനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത് സാറാ ജോസഫിന് ബുധിനിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ പ്രഭാകരനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കൃതി ചോദിക്കുകയാണെങ്കിൽ മായാമനുഷ്യൻ. രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഓടക്കുഴൽ എന്ന് പറയുമ്പോണ്ടല്ലോ ഞാൻ ഓർത്ത് വെച്ചേക്കണ ഒരു കുഴൽ, ഓടക്കുഴൽ അല്ല, ഒരു കുഴൽ എന്നൊക്കെ പറയുമ്പോൾ ഈ ചൂരൽ പോലെയൊക്കെ ഞാനൊന്ന് സങ്കല്പിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയുള്ള അംബികാസുതൻ മങ്ങാടിനല്ലേ. അപ്പോൾ അംബികാസുതൻ എന്ന് പറയുമ്പോൾ അംബിക സുതൻ എന്ന് പറഞ്ഞാൽ എന്താ? പുത്രൻ. ഓക്കെ, അപ്പോൾ അംബിക അംബികയുടെ പുത്രനെ ഒരു കുഴൽ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് കയ്യിലും അടിക്കുകയാണ്. രണ്ട് കയ്യിലും അംബിക അംബികയുടെ സുതനെ പുത്രനെ അടിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ സുതൻ എന്ത് ചെയ്തു? പ്രാണവായും കൊണ്ട് ഓടി. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് കൈ എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയിട്ടൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയുള്ള ആർക്കാണ്? അംബികാസുതൻ മങ്ങാട്. കൃതി ഏതാ? പ്രാണവായു. ഓക്കെ ആണല്ലോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത് സാറാ ജോസഫിനാണ്. അപ്പോൾ ഇവിടെ സാറാണ് വീണ്ടും കുഴൽ കൊണ്ട് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരെ അടിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ബുദ്ധിയില്ലാത്ത കുട്ടികളാണെന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. ആൻസർ പറഞ്ഞില്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ബുധിനിയായിട്ടൊന്ന് കണക്ട് ചെയ്യാം. കൃതി ഏതാണ്? ബുധിനി. അപ്പോൾ സാറിൻ്റെ കയ്യിലുള്ള വടി എങ്ങനെയാണ്? ഒന്ന് പോലത്തെ ഒരു വടിയാണെന്ന് ആലോചിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത് ആർക്കാണ് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്? Sara Joseph. Okay അല്ലേ? ഇനി രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ളത് എൻ പ്രഭാകരനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ മായാ മനുഷ്യനാണ്. അപ്പോൾ ഓടക്കുഴൽ, ഓടക്കുഴൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൃഷ്ണനായിട്ടൊന്ന് കണക്ട് ചെയ്യാം അല്ലേ? കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണന് ഭയങ്കര പ്രഭയല്ലേ? അപ്പോൾ പ്രഭ എന്നുള്ള രീതിയിൽ എൻ പ്രഭാകരൻ, കൃതി ഏതാ? മായാ മനുഷ്യൻ. മായാ മനുഷ്യനും കൃഷ്ണനുമായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ ഓർത്ത് വയ്ക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ളത് എൻ പ്രഭാകരൻ, കൃതി ഏതാണ്? മായാ മനുഷ്യൻ. ഒന്നും കൂടെ ഓടക്കുഴൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിട്ടിയിട്ടുള്ളത് അംബികാസുതൻ മങ്ങാട്, കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത് സാറാ ജോസഫ്, കൃതി ബുധിനി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ളത് എൻ പ്രഭാകരൻ, കൃതി മായാമനുഷ്യൻ. ഇനി ഇതിൻ്റെ സമ്മാനത്തുകയാണ്. സമ്മാനത്തുക മുപ്പതിനായിരം രൂപയാണ് കേട്ടോ. എത്രയാണ്? മുപ്പതിനായിരം രൂപ.
ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത് ജി ശങ്കരക്കുറുപ്പാണ്. ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ഇനി ആദ്യമായിട്ട് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ് കിട്ടിയിട്ടുള്ളത്. കൃതി ചോദിക്കുകയാണെങ്കിൽ തുളസീദാസ രാമായണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓടക്കുഴൽ എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണനുമായിട്ട് കണക്ട് ചെയ്യാം അല്ലേ? ഓടക്കുഴലൊക്കെ വായിക്കുന്ന കൃഷ്ണൻ വെണ്ണ കട്ട് തിന്നുമല്ലോ. അപ്പോൾ നമുക്ക് വെണ്ണയായിട്ട് വെണ്ണിക്കുളമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓടക്കുഴൽ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള ആർക്കാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കൃതി ഏതാ? തുളസീദാസ രാമായണം. വെണ്ണിക്കുളം എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ആ കുളം ആലോചിക്കാം കേട്ടോ. ആ കുളത്തിന് അടുത്ത് ഈ തുളസിയൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൃതി തെറ്റിക്കേണ്ട, തുളസീദാസ രാമായണം. രണ്ടാമത് കിട്ടിയിട്ടുള്ളത് ഒ വി വിജയനാണ്, ഖസാക്കിൻ്റെ ഇതിഹാസമാണ് കേട്ടോ. പിന്നെ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആദ്യത്തെ വനിത ആരാ? ലളിതാംബിക അന്തർജനം. കൃതി ചോദിക്കുകയാണെങ്കിൽ അഗ്നിസാക്ഷി. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ലളിതാംബിക അന്തർജനം. കൃതി ഏതാണ്? അഗ്നിസാക്ഷി. അപ്പോൾ ഒന്നും കൂടെ പറയട്ടെ, ആദ്യമായിട്ട് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ് കിട്ടിയിട്ടുള്ള കൃതി തുളസീദാസ രാമായണം. രണ്ടാമത് കിട്ടിയിട്ടുള്ളത് ഒ വി വിജയനാണ്, ഖസാക്കിൻ്റെ ഇതിഹാസം. ആദ്യമായിട്ട് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിട്ടുള്ള വനിത ചോദിക്കുകയാണെങ്കിൽ ലളിതാംബിക അന്തർജനാണ് കേട്ടോ. കൃതി ഏതാണ്? അഗ്നിസാക്ഷി. അടുത്ത് നമുക്ക് വയലാർ പുരസ്കാരം നോക്കാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആർക്കാ? എസ് ഹരീഷിനാണ് കിട്ടിയിട്ടുള്ളത്. കൃതി ഏതാ? മീശയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ബെന്യാമിനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപതിലെ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ഏഴാച്ചേരി രാമചന്ദ്രനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കൃതി ചോദിക്കുകയാണെങ്കിൽ ഒരു വെർജീനിയൻ വെയിൽക്കാലം. ഇനി നമുക്കിതെല്ലാമായിട്ട് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറയണത് നിങ്ങളുടെ മൈൻഡിൽ ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കണേ, അപ്പം നിങ്ങൾക്ക് ആ ഒരു റീകളക്ട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിട്ട് വരും. വയലാർ എന്ന് പറയുമ്പോൾ വയൽ ആലോചിക്കുക, പാടം വയലൊക്കെ ഇല്ലേ. അപ്പോൾ ഈ വയലിൻ്റെ കളർ എന്താ? ഒരു പച്ച കളറിലൊരു പാടം എല്ലാവരുടെയും മൈൻഡിലേക്കൊന്ന് വരട്ടെ കേട്ടോ. ഈ പച്ച കളറിലെ പാടത്ത് കുറച്ച് ആൾക്കാർ ബനിയനൊക്കെ ഇട്ടിട്ട് ജോലി ചെയ്യണതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ജോലി ചെയ്യണത് രാത്രിയാണ് കേട്ടോ, ചന്ദ്രനുള്ള സമയത്താണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്നുള്ളത് നോക്കാം. അപ്പോൾ വയലാർ പുരസ്കാരം നമ്മുടെ വയലായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. പിന്നെ നമ്മൾ പറഞ്ഞു പച്ച കളറുള്ള വയൽ അല്ലേ. അപ്പോൾ പച്ച എന്ന് പറയുമ്പോൾ ഹരിതമായിട്ട് കണക്ട് ചെയ്യാലോ അല്ലേ. ഹരിതം, പച്ച കളർ, ഹരിതം എന്ന് പറയുമ്പോൾ നമുക്ക് ഹരിയായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് എസ് ഹരീഷിനാണ്. നമ്മുടെ പച്ച കളർ എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കാം. കൃതി മീശ ഓർത്ത് വെച്ചേക്കണം കേട്ടോ, എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത് ബെന്യാമിൻ. അതാണ് ഞാൻ പറഞ്ഞ വയലിൽ പച്ച കളറുള്ള വയലിൽ ബനിയൻ ഇട്ടിട്ട് കുറേ ആൾക്കാർ ജോലി ചെയ്യണതായിട്ട് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ബനിയനാണ് നമ്മുടെ ബെന്യാമിൻ കേട്ടോ. ബെന്യാമിൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ബെന്യാമിനാണ്. കൃതി ഏതാ? മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. പിന്നെ നമ്മളെന്താ പറഞ്ഞത്, നമ്മുടെ വയലിൽ പച്ച കളറുള്ള വയലിൽ ബനിയനിട്ട് കുറേ ആൾക്കാർ ജോലിയൊക്കെ ചെയ്യണോ അല്ലേ. രാത്രിയാണ് ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. രാത്രി എന്ന് പറഞ്ഞാൽ ചന്ദ്രനുള്ള സമയത്താണ് ജോലി ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ള ആർക്കാ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഏഴാച്ചേരി രാമചന്ദ്രനുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, കൃതി ഏതാ? ഒരു വെർജീനിയൻ വെയിൽക്കാലം. അപ്പോൾ ചന്ദ്രനാണെങ്കിലും നമ്മുടെ കൃതി എന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. വെയിലുള്ള സമയമാണ് പറയുന്നത്, ഒരു വെർജീനിയൻ വെയിൽക്കാലം. അപ്പോൾ ഒന്നും കൂടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നേ, വയലാർ പുരസ്കാരം, വയലിൽ പച്ച കളറുള്ള വയലിൽ ബനിയനിട്ട് കുറേ ആൾക്കാർ രാത്രി ജോലി ചെയ്യുന്നു. ഇത്രയും ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പറ്റുന്നില്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് ഹരീഷാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിനാണ്, രണ്ടായിരത്തി ഇരുപതിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ.
ഇനി വയലാർ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ്. എത്രയാണ്? ഒരു ലക്ഷം രൂപ. ഇത് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് കേട്ടോ. വർഷമേതാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഞാൻ ഈ പോയിന്റ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം രൂപ. നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. വയലാർ രാമവർമ്മയുടെ ചരമദിനമായിട്ടുള്ള ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് ഇത് സമ്മാനിക്കുന്നത് കേട്ടോ. ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് വയലാർ പുരസ്കാരം സമ്മാനിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നോക്കാം. പി എസ് സിക്ക് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ആൾക്കാരാണ് കേട്ടോ ഈ പറഞ്ഞ ഒ എൻ വി കുറുപ്പും എം ടി വാസുദേവൻ നായരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ള വർഷവും കൃതിയും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ഒ എൻ വി കുറുപ്പിന് വയലാർ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ആ കൃതി ചോദിക്കുകയാണെങ്കിൽ ഉപ്പാണ്. ഏതാണ്? ഉപ്പാണ്. Okay, O N V. അപ്പോൾ ഒന്ന് ഒ എൻ വി എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് എന്നുള്ള രീതിയിലൊക്കെ എടുക്കാം കേട്ടോ. ഒന്ന് ഉപ്പിടോ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴത്തിനും വയലാർ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എം ടി വാസുദേവൻ നായർക്ക് വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ള വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. കൃതി ഏതാണ്? രണ്ടാം ഊഴം. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അക്കിത്തത്തിന് കിട്ടിയിട്ടുണ്ട്. കൃതി ചോദിക്കുകയാണെങ്കിൽ അന്തിമഹാകാലം. അക്കിത്തം എവിടെ എടുത്ത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ അടുത്ത് അന്തരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതും കൂടെ പഠിക്കാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അക്കിത്തത്തിന് വയലാർ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. കൃതി ഏതാണ്? അന്തിമഹാകാലം. ഓക്കെ, ഇനി നോട്ട് ചെയ്യേണ്ടത് പ്രഥമ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ലളിതാംബിക അന്തർജനത്തിനാണ്. അതായത് നമ്മുടെ വയലാർ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത് ലളിതാംബിക അന്തർജനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വയലിൽ നിറച്ച് ജനമാണെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ അല്ലേ? വയലാർ പുരസ്കാരം അല്ലേ? അപ്പം അങ്ങനെ നമുക്ക് ജനം അന്തർജനവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. കൃതി ഏതാണ്? അഗ്നിസാക്ഷിയാണ് കേട്ടോ. ഏതാണ്? അഗ്നിസാക്ഷി. അതുപോലെ തന്നെ പി കെ ബാലകൃഷ്ണനാണ് രണ്ടാമത് വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? P K Balakrishnan. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, പി കെ ബാലകൃഷ്ണന്. ഓക്കെ, അപ്പോൾ നമ്മുടെ വയലിൽ കിടന്നുറങ്ങട്ടെ എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ആലോചിക്കാം അല്ലേ? പി കെ ബാലകൃഷ്ണന് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വയലാർ പുരസ്കാരം ഓക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഡ് വയലിൽ പച്ച കളറിൽ നമ്മുടെ വയലിൽ ബനിയൻ ഇട്ടിട്ട് ആൾക്കാർ ജോലി ചെയ്യുന്നു. എപ്പോഴാണ് ജോലി ചെയ്യുന്നത്? ചന്ദ്രനുള്ള സമയം അല്ലേ? അപ്പോൾ എസ് ഹരീഷ്, ബെന്യാമിൻ, ഏഴാച്ചേരി രാമചന്ദ്രൻ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വള്ളത്തോൾ പുരസ്കാരമാണ് കേട്ടോ. അടുത്ത് നമുക്ക് വള്ളത്തോൾ പുരസ്കാരം നോക്കാം. ഓക്കെ, അപ്പോൾ വള്ളത്തോൾ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള ആർക്കാ? പാലാ നാരായണൻ നായർ. ഓക്കെ, അപ്പോൾ വള്ളത്തോൾ എന്ന് പറയുമ്പോഴല്ലോ നമുക്ക് വള്ളം ആലോചിക്കാം, വള്ളം വഞ്ചി എന്നൊക്കെ പറയില്ലേ, വള്ളം ആലോചിക്കാം. അപ്പോൾ പാലത്തിനടി കൂടെ പോകുന്നൊരു വള്ളമായിട്ട് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കാം. പാലം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആദ്യമായിട്ട് വള്ളത്തോൾ പുരസ്കാരം കിട്ടിയിട്ടുള്ള പാലാ നാരായണൻ നായർ. ആരാണ്? പാലാ നാരായണൻ നായർ. അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതി ഏതാ? കേരളം വളരുന്നു. ഏതാണ്? കേരളം വളരുന്നു. അപ്പോൾ പാല എന്ന് പറയുമ്പോൾ നമുക്ക് പാലമരമൊക്കെ ആലോചിക്കാം അല്ലേ? ഈ പാലമരമൊക്കെ വളരുന്നു എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പാലാ നാരായണൻ നായരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതി കേരളം വളരുന്നു. ഇനി ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിൽ വള്ളത്തോൾ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് പോൾ സക്രിയയ്ക്കാണ്. ആർക്കാണ്? പോൾ സക്രിയ. രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയിട്ടുള്ളത് എം മുകുന്ദനാണ്. ആർക്കാണ്? എം മുകുന്ദൻ. അപ്പോൾ നമ്മുടെ വള്ളത്തിൽ കയറി വരുന്ന ആരാണെന്ന് അറിയാമോ? പ്രൈം മിനിസ്റ്റർ ആണെന്ന് ആലോചിക്കുക. പ്രൈം മിനിസ്റ്ററിൻ്റെ പിയും പിന്നെ എമ്മും കേട്ടോ. അപ്പോൾ പി വെച്ചിട്ടുള്ള പോൾ സക്രിയ, എം വെച്ചിട്ടുള്ള എം മുകുന്ദൻ.
അപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. അതായത് ആറ് ഒന്നാണ് കേട്ടോ. അത് അത് ആലോചിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വള്ളം എന്നൊക്കെ പറയുമ്പോൾ വള്ളം കളിയൊക്കെ ആലോചിക്കുക. അതിനകത്ത് ഇപ്പോൾ ഒരു വഞ്ചിനകത്ത് കുറേ ആൾക്കാരിങ്ങനെ ഇരിക്കണതായിട്ട് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക. ഒന്നുപോലെ കുറേ ആൾക്കാർ കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരല്ല, ആറ് ആൾക്കാരിരിക്കണതായിട്ട് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക. ഓക്കെ, അപ്പോൾ സമ്മാനത്തുക എത്രയാണ്? ആറ് ഒന്നായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. ഇനി വള്ളത്തോൾ പുരസ്കാരം രണ്ടാമത് കിട്ടിയിട്ടുള്ള ആർക്കാ? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വള്ളത്തോൾ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ള വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ബാലാമണിയമ്മ. അപ്പോൾ ശൂരനാട് കുഞ്ഞൻപിള്ളയും ബാലാമണിയമ്മയൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നല്ലോ. എവിടെയായിരുന്നു? എഴുത്തച്ഛൻ പുരസ്കാരം അല്ലേ? ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വനിത ചോദിക്കുകയാണെങ്കിൽ ബാലാമണിയമ്മ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, വള്ളത്തോൾ പുരസ്കാരം രണ്ടാമത് കിട്ടിയിട്ടുള്ളതാണ് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കും. ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ള വനിത ചോദിക്കുകയാണെങ്കിൽ ബാലാമണിയമ്മ. അപ്പോൾ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരാം, പോയിന്റ്സുകളൊക്കെ ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ്. ക്ലാസ് കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി നേടിയിട്ടുള്ള സേതുവിൻ്റെ കൃതി ഏതാണ്? ഒന്നും കൂടെ, കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി നേടിയിട്ടുള്ള സേതുവിൻ്റെ കൃതി. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye, thank you for supporting.